നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അധികാരത്തിൽ പിടിപാടുണ്ടെങ്കിൽ എത്ര വലിയ കുറ്റകൃത്യം ചെയ്താലും ഈസിയായി ഊരിപ്പോരാം. അതിനൊരു ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കും എതിരെയുള്ള പോലീസ് അന്വേഷണം. കേസിൽ നിർണായകമായ തെളിവായ K S R T C ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായ സംഭവത്തിൽ അന്വേഷണം എങ്ങുമെത്താതെ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഈ കേസ് തേച്ചുമാച്ച് കളയാനുള്ള പോലീസിൻ്റെ വ്യഗ്രത ഒരിക്കൽ കൂടി പുറത്തു വരികയാണ്. പ്രതിസ്ഥാനത്തുള്ളത് തിരുവനന്തപുരത്തിൻ്റെ മേയർ മാത്രമല്ല, സി പി എമ്മിൻ്റെ യുവ നേതാവ് കൂടിയാണ്. ഒപ്പം ഭർത്താവും സി പി എമ്മിൻ്റെ എം എൽ എ ആയ വ്യക്തിയും കൂടിയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇടതു സർക്കാരിൻ്റെ കീഴിലുള്ള സി പി എമ്മിൻ്റെ കീഴിലുള്ള പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടത്തുക? ഇവിടെ പരാതിക്കാരനായ ചെറുപ്പക്കാരൻ K S R T C ബസ്സിലെ താൽക്കാലിക ജീവനക്കാരനാണ്. ഈ കേസിൻ്റെ മുഴുവൻ കുറ്റവും ആ ചെറുപ്പക്കാരൻ്റെ തലയിൽ കെട്ടിവെച്ച് തലയൂരാനുള്ള തടിയൂരാനുള്ള ശ്രമത്തിലാണ് കേരള പോലീസ്. ബസ്സിലെ ബസ്സിലെ സി സി ടി വി ക്യാമറയിൽ അടങ്ങിയ ദൃശ്യങ്ങളായിരുന്നു ഈ കേസിലെ ഏറ്റവും നിർണായകമായത്. സംഭവശേഷം സംഭവത്തിന് ശേഷം മേയറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡ്രൈവറായ യദുവിനെ കന്റോൺമെന്റ് പോലീസ് കൊണ്ടുപോകുന്നു. പിന്നീട് ബസ്സിൻ്റെ ചുമതല കണ്ടക്ടർക്കാണ്. ആ കണ്ടക്ടർക്ക് കൃത്യമായി അറിയാം ഈ മെമ്മറി കാർഡിൽ ഈ ദൃശ്യങ്ങളെല്ലാം പതിഞ്ഞിട്ടുണ്ട് എന്ന്. ആ മോണിറ്ററിൽ വന്ന് അദ്ദേഹം ഈ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുമുണ്ട്. അതിനുശേഷം പോലീസ് ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് താൻ മോണിറ്റർ നോക്കുക മാത്രമാണ് ചെയ്തത്, തനിക്ക് ഈ മെമ്മറി കാർഡ് നഷ്ടമായ കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ലാന്ന്. പക്ഷേ ആ മൊഴി നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാനാകില്ല. കാരണം ഈ തർക്കം മേയറും എം എൽ എയും ഡ്രൈവറുമായുള്ള തർക്കം നടക്കുന്ന സമയത്ത് തന്നെ കണ്ടക്ടർ സുബിൻ തൻ്റെ ഫോണിൽ നിന്ന് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും എം പിയുമായ എ എ റഹീമിനെ ഫോൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുബിൻ ഒരു ഇടതുപക്ഷക്കാരനാണ്, എ എ റഹീമുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. ഒറ്റ ഫോൺ കോളിൽ ഒറ്റ റിങ്ങിൽ മറുതലയ്ക്കൽ റഹീം ഫോണെടുക്കാൻ ഉള്ള തരത്തിലുള്ള സൗഹൃദമുള്ള വ്യക്തിയാണ് ഈ സുബിനും റഹീമും തമ്മിൽ. അത്തരത്തിൽ സൗഹൃദമുള്ള ഒരു വ്യക്തിയായ സുബിൻ തൻ്റെ പാർട്ടിക്കാരെ രക്ഷിക്കാൻ നോക്കുമോ അതോ സഹപ്രവർത്തകരെ രക്ഷിക്കാൻ നോക്കുമോ? ഇതാണ് പൊതുസമൂഹം ഉയർത്തുന്ന ചോദ്യം, യദു ഉയർത്തുന്ന ചോദ്യം. അപ്പോൾ മെമ്മറി കാർഡ് അടങ്ങിയ അപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ഇട്ട് ഇട്ടിരിക്കുന്ന ആ സ്ലോട്ടിനടുത്തേക്ക് സുബിൻ എത്തുന്നത് കാണാം, ആ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത് കാണാം. പിന്നീട് ഒന്നും തന്നെ ആർക്കും തന്നെ മെമ്മറി കാർഡിനെ കുറിച്ചൊരു വിവരവുമില്ല. പോകട്ടെ, അവിടെ നിന്ന് bus Thampanoor K S R T C ഡിപ്പോയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെയുള്ള സ്റ്റേഷൻ മാസ്റ്ററുടെ ചാർജുള്ളത് ലാൽ ലാൽ സജീവനായിരുന്നു. അപ്പോൾ ഇത്രത്തോളം പ്രമാദമായ ഒരു സംഭവം നടക്കുന്നു. പിറ്റേ ദിവസവും ഇത് വിവാദമാകുമെന്നറിയാം. അപ്പോൾ ആ സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ നിർണായകമാകും. ആ സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായി അടങ്ങിയ മെമ്മറി കാർഡ് തൻ്റെ കസ്റ്റഡിയിലെടുത്ത് വച്ച് അത് തെളിവായി നൽകേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യമുള്ള ഒരാളാണ് സ്റ്റേഷൻ മാസ്റ്ററായ ലാൽ സജീവ്. അവിടെ സ്റ്റേഷൻ മാസ്റ്ററായ ലാൽ സജീവ് ആ സമയത്ത് ആ ബസ് പരിശോധിച്ചിരുന്നുവെങ്കിൽ മെമ്മറി കാർഡ് ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ കൃത്യത വരുത്താമായിരുന്നു. ലാൽ സജീവും ആ പരിശോധന നടത്തിയില്ല. അപ്പോൾ ഭംഗിയായി തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കണ്ടക്ടറായ സുബിനും സ്റ്റേഷൻ മാസ്റ്ററായ ലാൽ സജീവും നടപ്പിലാക്കിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നടപ്പിലാക്കാത്തതാണോ ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരം മെമ്മറി കാർഡ് എടുത്തു മാറ്റിയതാണോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇതിനുശേഷം മറ്റൊരു ആക്ഷേപം കൂടി വരുന്നുണ്ട്. അതായത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ച ശേഷം യദു എന്ന ഡ്രൈവർ ഈ ബസ്സിനേക്ക് അടുത്ത് ബസ്സിനടുത്തേക്ക് എത്തുന്നു എന്നുള്ള ദൃശ്യങ്ങൾ മറ്റു ചില സി സി ടി വികളിലൂടെ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ആ സമയത്തേക്ക് ആ സമയമാവുമ്പോഴേക്കും മെമ്മറി കാർഡ് സ്വാഭാവികമായും സുരക്ഷിതമായ ഒരു അവസ്ഥയിലേക്ക് എത്തേണ്ടതായിരുന്നു, സുരക്ഷിതമായ ഒരു കസ്റ്റഡിയിൽ എത്തേണ്ടതായിരുന്നു. അതുണ്ടായില്ല. അപ്പോൾ ഈ യദുവിൻ്റെ തലയിൽ ഇപ്പോൾ മെമ്മറി കാർഡ് മോഷണം പോയ കേസ് കെട്ടിവയ്ക്കാനുള്ള വലിയ ശ്രമമാണ് ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ കാര്യക്ഷമമായ അന്വേഷണം ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കേസിൽ പ്രതിസ്ഥാനത്തുള്ളവർ സി പി എമ്മിന് രണ്ട് ഉന്നത ഉന്നതരായതുകൊണ്ട് തന്നെ കേസ് തേച്ചുമാച്ച് കളയാനാണ് പോലീസിനും താല്പര്യം. പക്ഷേ നിയമ സംവിധാനത്തിൻ്റെ ഒരു പരിരക്ഷയാണ് യദു എന്ന ചെറുപ്പക്കാരനുള്ളത്. ആ യദു എന്ന ചെറുപ്പക്കാരൻ കോടതിയെ സമീപിച്ചത് കൊണ്ട് മാത്രമാണ് മേയർക്കെതിരെയും എം എൽ എക്കെതിരെയും കേസെടുക്കാനുള്ള താല്പര്യമെങ്കിലും കേരള പോലീസ് കാണിച്ചത്. എന്തായാലും ഈ കേസിൽ നിർണായകമായ മെമ്മറി കാർഡിൻ്റെ തിരോധാനം എന്തുകൊണ്ട് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് അന്വേഷണം കാര്യക്ഷമമായി നടന്നാൽ മാത്രമേ സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ. K S R T C ഡിപ്പോയ്ക്കുള്ളിൽ നിന്ന് ഈ മെമ്മറി കാർഡ് മോഷണം പോയതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കെ എസ് ആർ ടി സിയുടെ ഈ കോമ്പൗണ്ടിനുള്ളിൽ ഈ മെമ്മറി കാർഡ് സുരക്ഷിതമായിരിക്കാത്തത്? ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് K S R T C ആണ്. പക്ഷേ ഭരണ സ്വാധീനമാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഭരണ സ്വാധീനമുള്ളവർക്കാണ് നീതിയും ന്യായവും നിയമവുമെല്ലാം കൂട്ടിനുള്ളത്. ഇവിടെ യദു എന്ന ചെറുപ്പക്കാരന് നിരന്തരം ഭീഷണിയാണെന്ന് യദുവിൻ്റെ മാതാവ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നിരന്തരമായി ഫോണിലൂടെ ഭീഷണിയാണ്, അസഭ്യവർഷമാണ്, കൊന്നുകളയുമെന്നുള്ള ഭീഷണി കത്തുകളാണ്, ഊമക്കത്തുകളാണ് ഒക്കെ ലഭിക്കുന്നത്. അപ്പോൾ ഒരു തെറ്റായ കാര്യത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അല്ലെങ്കിൽ മേയറും എം എൽ എയും ചെയ്ത ഒരു തെറ്റായ കാര്യങ്ങളെ പൊതുസമൂഹത്തിന് മുന്നിൽ ചൂണ്ടിക്കാട്ടിയതുള്ള തെറ്റ് മാത്രമാണ് യദു ചെയ്തത്. അതിനുശേഷം യദുവിന് നേരിടേണ്ടി വന്നതോ എത്രയോ തിക്തമായ അനുഭവങ്ങൾ. ഇതിനു മുൻപ് ഇത്തരം സമാനമായ കൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പല കോണുകളിൽ നിന്നുള്ള ആക്ഷേപങ്ങൾ. വർഷങ്ങൾക്ക് മുൻപ് നടന്നതെന്ന് പറഞ്ഞ് പുറത്തു വരുന്നവരാണ് പലതും. എന്തുകൊണ്ട് ഇത്രയും കാലം അവർ പുറത്ത് പറഞ്ഞില്ല എന്ന ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. യദുവിനെതിരെ സ്ത്രീ പീഡന പരാതികൾ, യദുവിനെതിരെ മൊബൈൽ ഫോണിൽ സംസാരിച്ചു എന്നുള്ള പരാതികൾ. അപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിൽ നിയമപരമായ ഒരു നീക്കം നടത്താൻ ഒരാൾ തുനിഞ്ഞാൽ അയാളെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട്, അയാൾക്കെതിരെ അനാവശ്യമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ഭരണകൂടത്തിലെ സ്വാധീനം ഉപയോഗിച്ച് അയാളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഭരണകൂടത്തിൻ്റെ ഭരണത്തലപ്പത്തുള്ളവരുടെ വലിയ പരിശ്രമമാണ് യദുവിൻ്റെ കേസിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ യദുവിൻ്റെ കേസിൽ ഏതെങ്കിലും തരത്തിലൊരു നീതി കിട്ടുമെന്നോ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും തെറ്റ് ചെയ്തുവെന്ന് കേരള പോലീസ് റിപ്പോർട്ട് കൊടുക്കുമെന്നോ അല്ലെങ്കിൽ കോടതിയിൽ അത്തരത്തിൽ ഏതെങ്കിലും ഒരു റിപ്പോർട്ട് എത്തുമെന്നോ ഒന്നും നമുക്ക് കരുതാനാകില്ല. കാരണം ഇത് കേരളമാണ്. കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ. രാഷ്ട്രീയ സ്വാധീനമുള്ളവൻ വിചാരിക്കുന്നത് മാത്രമേ കേരളത്തിൽ നടക്കുകയുള്ളൂ. ചിലപ്പോൾ യദുവെന്ന ചെറുപ്പക്കാരൻ്റെ പണി തെറിച്ച്, ചിലപ്പോൾ യദുവെന്ന ചെറുപ്പക്കാരൻ പണി പോയി വീട്ടിലിരിക്കുന്ന സാഹചര്യം പോലും വളരെ താമസിക്കാതെ നമുക്ക് കാണേണ്ടി വരും. കാരണം അത്തരത്തിലേക്കാണ് കേരളത്തിൻ്റെ പോക്കുള്ളത്. എന്തായാലും ഇത് ഈ സംഭവം പാളയത്ത് രാത്രി ബസ് തടഞ്ഞ K S R T C ഡ്രൈവറോട് അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ നാറി നാണം കെട്ടിട്ടും തങ്ങളുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് മേയറും എം എൽ എയും. പക്ഷേ ഉയരുന്നൊരു ചോദ്യമുണ്ട്. ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ആ പതിനഞ്ച് പേർ, ആ പതിനഞ്ച് പേർ ചെയ്ത തെറ്റെന്താണ്? ഒരു എം എൽ എയുടെയും ഒരു മേയറുടെയും ധാർഷ്ട്യം എന്തിനാണ് സാധാരണക്കാരായ പൊതുജനത്തോട് കാണിക്കുന്നത്? ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത് ഈ ടിക്കറ്റ് എടുത്ത് K S R T C ബസ്സിൽ യാത്ര ചെയ്ത അവരെ ആ പാളയത്ത് അർദ്ധരാത്രി ഇറക്കി വിടാൻ എം എൽ എക്ക് എന്താണ് അധികാരമുള്ളത്? ആ എം എൽ എക്കെതിരെ എന്തുകൊണ്ട് നിയമപരമായ നടപടിയെടുത്തില്ല? മേയർക്കെതിരെയും എം എൽ എക്കെതിരെയും പൊതുനിരത്തിൽ പ്രശ്നമുണ്ടാക്കിയതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും യാത്ര തടസ്സപ്പെടുത്തിയതിനും അങ്ങനെ നിരവധി വഴി തടഞ്ഞതിനുമടക്കം നിരവധി ഗൗരവമുള്ള വകുപ്പുകൾ പ്രകാരം കേസെടുക്കാം. ആ ഗൗരവമുള്ള വകുപ്പുകളൊക്കെ തന്നെ എഫ് ഐ ആറിൽ ഇട്ടിട്ടുമുണ്ട്. എന്നാൽ ആ എഫ് ഐ ആർ പിന്നീട് പൂട്ടിക്കെട്ടി വച്ചിരിക്കുന്ന അവസ്ഥയാണുള്ളത്. എന്നാൽ ഏതായാലും കഴിഞ്ഞ ദിവസം വളരെ കാര്യക്ഷമമായി അന്വേഷണം പോലീസ് നടത്തി. അതായത് മെമ്മറി കാർഡ് സംബന്ധിച്ച്, ആ മെമ്മറി കാർഡ് സംബന്ധിച്ച് കണ്ടക്ടറായ സുബിനെയും അതുപോലെ സ്റ്റേഷൻ മാസ്റ്ററായ ലാൽ സജീവിനെയും ഡ്രൈവറായ യദുവിനെയും പല ഘട്ടങ്ങളിലായി ചോദ്യം ചെയ്തു. അതിനുശേഷം അതിൽ ദുരൂഹതയുണ്ടെന്ന് പോലീസ് തന്നെ പറയുന്നു. ആ ദുരൂഹത നീക്കുന്നതിന് ഒരു പോംവഴിയേ ഉള്ളൂ. അതായത് ഈ മൂന്ന് പേരെയും ഒന്നിച്ച് ചോദ്യം ചെയ്യുക. ഇവരുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ ആ വൈരുദ്ധ്യം കണ്ടെത്തി അതിലൂടെ മെമ്മറി കാർഡിൻ്റെ തിരോധാനം സംബന്ധിച്ച ഒരു വ്യക്തത വരുത്തുക. മെമ്മറി കാർഡ് ആരാണ് കട്ടുകൊണ്ടുപോയത്, മെമ്മറി കാർഡ് എവിടേക്കാണ് പോയത്, ആരാണ് ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ എന്നുള്ളത് കൃത്യമായി കണ്ടെത്തുക എന്നുള്ള വളരെ ഗൗരവമുള്ള ഒരു അന്വേഷണത്തിനാണ് പോലീസ് മുന്നോട്ട് പോയിരിക്കുന്നത്. അതേസമയം മേയർക്കെതിരെയും എം എൽ എക്കെതിരെയും ഇത് എടുത്ത കേസുകളിൽ ഇതുവരെ ഒരനക്കവും ഉണ്ടായിട്ടില്ല, അത് ഉണ്ടാവുകയുമില്ല. കാരണം ഇത് പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസാണ്. പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് പാർട്ടിക്കാർക്കെതിരെയുള്ള ഒരു കേസും അന്വേഷിക്കില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന ചരിത്രമാണ്.